ഇന്ന് വെള്ളിയാഴ്ചയാണ്. മാർക്കറ്റിൽ പോയപ്പോൾ നല്ല പിടയ്ക്കുന്ന അയില കിട്ടി. ഒന്നും നോക്കിയില്ല, മേടിച്ച് നല്ല പോലെ അങ്ങ് വൃത്തിയാക്കി വരഞ്ഞങ്ങ് വെച്ച്. ഇനി എന്തൊക്കെ മസാല ഇവിടെ ഇരിപ്പുണ്ടെന്ന് നോക്കട്ടെ, ഒന്ന് വറുത്തെടുക്കാം. മസാലയെല്ലാം കിട്ടി. ഒരാൾക്ക് നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നല്ല മുളക് പൊടി, മഞ്ഞപ്പൊടി, ഒരാൾക്ക് ഇച്ചിരി ഉപ്പ്, ഒരാൾക്ക് നല്ല ക്രഷ്ഡ് നമ്മുടെ ചരടമുളക്, ഒരാൾക്ക് ഇച്ചിരി നല്ല നമ്മുടെ നാട്ടിലെ പറിച്ചെടുത്ത കുരുമുളക് ഉണക്കി കൊണ്ടുവന്ന സാധനം അതിച്ചിരി, പിന്നെ ഇവിടുത്തെ കുറച്ച് ക്രഷ്ഡ് പെപ്പർ കുരുമുളക് കേട്ടോ. ഇനി ഞാൻ ഇവനെ ഒന്ന് മിക്സ് ആക്കട്ടെ. അപ്പോൾ അവനെ നേരത്തെ പറഞ്ഞ സാധനമെല്ലാം കൂടെ പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ കായംകുളത്ത് ആയിരം തെങ്ങിലെ അഴീക്കൽ ബാർബറിൽ നിന്ന് ലേലം പിടിച്ചുകൊണ്ട് വന്ന് വെച്ചിരിക്കുന്ന അയിലയുടെ ആ ഒരു ടേസ്റ്റ് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ സാധനം ഞാനങ്ങോട്ട് അടുപ്പത്തോട്ട് കയറ്റാൻ പോകാം കേട്ടോ. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ, ബാക്കി നമുക്ക് അന്നേരം നോക്കാം. നല്ല വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് നല്ലപോലെ അങ്ങോട്ട് ശ്ലാഘിച്ച് വെച്ചിരിക്കുക. ഇതിനൊന്ന് ചൂടാകട്ടെ. ഇവിടെ നമുക്ക് ഏറ്റവും വില കൂടിയൊരു സാധനം ഞാൻ ഇതിനകത്തോട്ട് ഇടുക. ഇത് ഇതിനകത്തൊന്ന് കിടക്കട്ടെ. ഇതിൻ്റെ ഒരു മണം തന്നെ പകുതി അയില വറുത്ത മണമാണ്. ഞാൻ ആ പുരട്ടി വെച്ചേക്കുന്നവന്മാരെ ഓരോരുത്തരെ ഇതിനകത്തോട്ടൊന്ന് ഇടുവാണ്. ആ കരുവേപ്പിലയുടെ മണം ഒന്നും പറയാനില്ല. അടിയിലൊരു അലങ്കാരത്തിന് വിരിച്ചിട്ട കറിവേപ്പിലയും എടുത്തുകൊണ്ട് എല്ലാവരും തിരിഞ്ഞങ്ങ് കിടന്നു. ഒരുവിധം പാകമായിട്ടുണ്ട്. വളരെ കളർഫുള്ളൊന്നുമല്ല, പക്ഷെ എല്ലാ സാധനങ്ങളും ചേർന്നിട്ടുണ്ട്. അയല വറുത്തതുണ്ട്, കരിമീൻ പൊരിച്ചതില്ല, കുടംപുളിയിട്ടു വച്ച നല്ല ചെമ്മീൻ കറിയുമില്ല. ഫ്രൈ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സലാഡ് മസ്റ്റാണ്, അത് വേണം.
അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ സലാഡ് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി നാരങ്ങ അവിടെ പിഴിഞ്ഞ് നാരങ്ങ എല്ലാം കട്ട് ചെയ്തിട്ടിരിക്കുക. പിഴിഞ്ഞ് അങ്ങോട്ട് കഴിച്ചാൽ അടിപൊളി. അപ്പോൾ ശരി, എന്നാൽ ഞാനിതങ്ങ് സെർവ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ അയില ഫ്രൈ? എല്ലാവരും അഭിപ്രായം പറയൂ.